ശനിദോഷം എന്ന് കേൾക്കുമ്പോൾ പേടിയാണല്ലോ നമുക്കൊക്കെ. നമുക്ക് ശനിദശ കാലഘട്ടമാണ്, അല്ലെങ്കിൽ നമുക്കിനി വരാൻ പോകുന്നത് ശനിദശയാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ മനസ്സിനിങ്ങനൊരു ടെൻഷനാണ്, അയ്യോ ഇനി നമുക്ക് പരീക്ഷണ കാലഘട്ടമാണോ വരുന്നത് എന്നുള്ള ഒരു പേടി നമ്മളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ശനിദശ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഒത്തിരി പരീക്ഷണ കാലഘട്ടമായിരിക്കും, വളരെ ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു ശനിദശ കാലഘട്ടം കടന്നു പോകാനായിട്ട്. എന്നാൽ ചില ആളുകൾക്ക് ശനിദശ വളരെ സന്തോഷപ്രദമായിട്ട് കടന്നു പോകുന്ന ഒരവസ്ഥയും കാണാറുണ്ട്. അതായത് ശനിദശയിൽ വാഹനം വാങ്ങിക്കുക, വീട് വെക്കുക, വിവാഹം നടക്കുക, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളെല്ലാം ശനിദശയിൽ സംഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഈശ്വരാനുഗ്രഹം വളരെ അധികമായിരിക്കും. അവരുടെ ജീവിതത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ശനിദശയിലൂടെ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, ഒത്തിരി നഷ്ടങ്ങൾ ആ സമയത്ത് സംഭവിക്കുന്ന ആളുകളുണ്ട്, ഒത്തിരി വിഷമതകൾ ആ സമയത്ത് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ അങ്ങനെയുള്ള ആളുകൾക്ക് ആ ശനിദശ ശക്തി, ശനിയുടെ ആ ഒരു ശക്തി, ആ ഒരു ദോഷം ഒന്ന് കുറഞ്ഞു കിട്ടാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് ശാസ്താ ക്ഷേത്രങ്ങളിൽ പോവുകയും അവിടെ വഴിപാട് നടത്തുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശാസ്താവിന് എള്ളുതിരി, നീരാഞ്ജനം ഒക്കെ നമ്മൾ വഴിപാടുകളായിട്ട് നടത്താറുണ്ട്. അതൊക്കെ നടത്തുന്നത് മുഖാന്തരം ശനിദശയിലൊരു ശമനം ഉണ്ടാവാറുമുണ്ട്. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് ശനിദശയിൽ ഒരു ബുദ്ധിമുട്ടും വരാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സഹായിക്കുന്ന, ശനിദോഷത്തെ പരിപൂർണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാനും ഹനുമാൻ സ്വാമിയും. അപ്പോൾ ഈ ഗണപതി ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം നമുക്ക് ഈ ഒരു ശനിദശ കാലത്ത് ഉണ്ടാവുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ സമയത്ത് ധാരാളം ഉയർച്ചകളും ധാരാളം സന്തോഷവും സമാധാനവും മനസ്സമാധാനവും ഒക്കെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗണപതി ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹത്തിനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത് എന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനൊരു കഥ തന്നെയുണ്ട് കേട്ടോ. ഈ ഒരു കഥ നിങ്ങളൊന്ന് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനൊന്ന് ചുരുക്കി പറയാം കേട്ടോ. അതായത് ഒരു ദിവസം ശനിദേവൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിൽ ഗണപതി ഭഗവാന്റെ സമീപത്തെത്തി. അപ്പോൾ ശനി ഭഗവാൻ തന്നെ ഒന്ന് പരീക്ഷിക്കാൻ വന്നതാണ് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ഗണപതി ഭഗവാന് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, തൻ്റെ ആഗ്രഹം എന്തായാലും ഞാനത് സാധിച്ചു തരാം. പക്ഷേ താങ്കൾ പറയുന്നത് സത്യമാണോ എന്നറിയാനായിട്ട് ആ വലതു കൈ ഒന്ന് നീട്ടാനായിട്ട് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശനി ശനീശ്വരൻ തൻ്റെ വലതു കൈ നീട്ടിക്കൊടുക്കും. അപ്പോൾ ഭഗവാൻ അതിനകത്ത് എഴുതുന്നത് നാളെ എന്ന് എഴുതിയാണ് കൊടുക്കുന്നത്. നാളെ എന്ന് എഴുതിയിട്ട് ആ ശനീശ്വരനെ ഗണപതി ഭഗവാൻ അങ്ങ് വിടും. അപ്പോൾ നാളെ തന്നോട് വരാനാണ് പറഞ്ഞതെന്ന് കരുതി ശനി ശനീശ്വരൻ എന്നാ ചെയ്യും? പിറ്റേ ദിവസവും ഈ ഭഗവാന്റെ അടുത്ത് വരും. അപ്പം ഇത് കണ്ട ഭഗവാൻ പറഞ്ഞു, താങ്കളുടെ വലതു കൈയിൽ ഞാൻ എഴുതിയിരിക്കുന്നത് നാളെ എന്നല്ലേ? അപ്പോൾ ആ അങ്ങനെ പറഞ്ഞത് ഈ ഒരു ശനീശ്വരന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇന്നലെ നാളെ എന്ന് എഴുതി കൊടുത്തു, അപ്പോൾ നാളെ വന്നപ്പോഴത്തേക്കും വീണ്ടും അതിനകത്ത് നാളെ എന്നല്ലേ എഴുതിയേക്കണേ, ഇന്നെന്നല്ലല്ലോ എഴുതിയേക്കുന്നേ. അപ്പോൾ നാളെ, അപ്പോൾ ശനീശ്വരന് എന്താ തോന്നിയത്? ഈ ഭഗവാൻ എന്നെ കളിയാക്കുകയാണ് എന്നാണ് തോന്നിയത്. അങ്ങനെ വിഷമത്തോടെ തിരികെ പോകുന്ന ആ ഒരു ശനീശ്വരനെ കണ്ടിട്ട് ഹനുമാൻ സ്വാമി അവിടെ ഇരുന്ന് അങ്ങനെ ചിരിച്ചു. അപ്പോൾ അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് ഈ ശനീശ്വരൻ അങ്ങ് ദേഷ്യം കൂടുതലായി. ആ ഒരു അപമാനവും ദേഷ്യവും ഒക്കെ വന്ന് ശനീശ്വരൻ്റെ മുഖമൊക്കെ അങ്ങനെ ചുമന്ന് ആ ഒരു ശനീശ്വരൻ എന്നാ ചെയ്തെന്നറിയാം, കാലദണ്ഡ്, ശനീശ്വരൻ്റെ കയ്യിലിരിക്കുന്നതാണല്ലോ കാലദണ്ഡ്, ആ കാലദണ്ഡ് എടുത്തു നോക്കി. എടുത്തു നോക്കിയപ്പോഴത്തേക്കും അതിൽ ഹനുമാൻ സ്വാമിക്ക് ശനിദശയാണ് എന്ന് ശനീശ്വരന് മനസ്സിലായി. അപ്പോൾ ശനീശ്വരൻ എന്നാ ചെയ്തു? സ്വാമിയുടെ കാലചക്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അടുത്തു. അങ്ങനെ കാലചക്രത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ശനീശ്വരനെ കണ്ടുകൊണ്ട് ആ ഹനുമാൻ സ്വാമി ഗർജിച്ചുകൊണ്ട് ആകാശത്തോളം അങ്ങ് വലുതായി, അങ്ങ് വളർന്ന് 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 ശനീശ്വരൻ്റെ മുടിയിൽ പിടിച്ചു. അത്രയ്ക്ക് വലുതായിട്ട് ഹനുമാൻ സ്വാമി ഇങ്ങനെ അങ്ങോട്ട് നിന്നു. എന്നിട്ട് ശനീശ്വരൻ്റെ തലമുടിയിൽ പിടിച്ച് ഉയർത്തി. ഉയർത്തിയപ്പോഴത്തേക്ക് ആകാശത്തും ഭൂമിയിലും അല്ലാതെ ശനീശ്വരൻ ഇങ്ങനെ വേദന കൊണ്ട് പൊളഞ്ഞു, കാലിട്ടും കൈയിട്ടുമൊക്കെ അടിച്ചു. എന്നിട്ട് തന്നെ രക്ഷിക്കാനായിട്ട് ശനീശ്വരൻ അപ്പോൾ ഹനുമാൻ സ്വാമിയോട് അപേക്ഷിച്ചു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് ഹനുമാൻ സ്വാമിയുടെ മനസ്സലിയോ? ഇല്ല. ഹനുമാൻ സ്വാമി ഉടനെ ചെയ്ത എന്താ ചെയ്തതെന്നറിയോ? ഗണപതി ഭഗവാനെയും ശാസ്താവിനെയും മാത്രമല്ല രാമമന്ത്രം ജപിക്കുന്ന എല്ലാ ഭക്തരെയും ശനിദോഷം ബാധിക്കുകയില്ല എന്ന് സത്യം ചെയ്യുകയാണ് എങ്കിൽ ഇവിടുന്ന് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ശനീശ്വരൻ ആ ഒരു ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ സത്യം ചെയ്തു. ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും രാമനാമം ജപിക്കുന്ന ആളുകളെയും ഒന്നും ഇനി ശനിദോഷം പിടിപെടുകയേയില്ല, അവർക്ക് ശനിയിൽ നിന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളും അവരെ ബാധിക്കുകയില്ല എന്ന് ശനീശ്വരൻ അവരുടെ അടുത്ത് സത്യം ചെയ്തു കൊടുത്തു. അതിന് ശേഷമാണ് ശനീശ്വരൻ തന്നെ ഈ ഒരു ഹനുമാൻ സ്വാമി വിട്ടയക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഈ ശനി കാലഘട്ടത്ത് ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആ സമയത്ത് രാമമന്ത്രം ജപിക്കുന്നതും ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഇങ്ങനെയുള്ളവർക്കൊന്നും ശനിയുടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ശനിദോഷവുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇനി ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോവുക, അവിടെ കറുകമാല സമർപ്പിക്കുക, അതുപോലെ തന്നെ എള്ള് തിരി സമർപ്പണം നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലാണെങ്കിലും ആ ക്ഷേത്രത്തിൽ ചെന്ന് വെറ്റിലമാല സമർപ്പിക്കുക, അതുപോലെ തന്നെ പണക്കിഴി സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ടും ഒക്കെ നമുക്കത് സഹായിക്കും. അതുപോലെ നെയ് വിളക്ക് തെളിയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ, എല്ലാ ദിവസവും പോയി ചെയ്യാനല്ല, നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ ആ ഒരു ശനിയുടെ കാഠിന്യത്തെ കുറയ്ക്കാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി ക്ഷേത്രങ്ങളിൽ പോയില്ല എങ്കിലും നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഗണപതി ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ജപിക്കുക, അതുപോലെ ഹനുമാൻ സ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മുഖാന്തരവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് സഹായിക്കും. അതുപോലെ രാമമന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. രാമ കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജപിക്കുന്നത് മുഖാന്തരം പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു ശനിയുടെ ആ കഷ്ടകാലങ്ങളൊക്കെ മാറി സന്തോഷം വന്ന് നിറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ശനി ദോഷം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് സമയവും കുറച്ച് മനഃശക്തിയും അതേപോലെ തന്നെ കുറച്ച് ഭക്തിയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേരിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഗണപതി ഭഗവാനോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആ ഒരു ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭഗവാന് സന്തോഷമായിട്ട് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ആ ഒരു ഭക്തി സത്യമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗണപതി ഭഗവാനൊക്കെ നമ്മളെ ആ നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ളതും അതിനപ്പുറവും നമുക്ക് തരും. അതേപോലെ തന്നെയാണ് ഹനുമാൻ സ്വാമിയും നമുക്ക് പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹം നമുക്ക് അതിനുള്ള ആ ഒരു പ്രതിഫലം തീർച്ചയായിട്ടും നൽകും. അതായത് അവരവരുടെ ഭക്തരെ ഏറ്റവും സന്തോഷത്തോടു കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു സ്വാമിയാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും നമ്മൾ സ്നേഹത്തോടു കൂടി ഭക്തിയോടുകൂടി അദ്ദേഹത്തോട് ആ കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാമി നമുക്കത് നടത്തിത്തരും. അതുകൊണ്ട് ശനിദോഷമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട, എനിക്ക് കഷ്ടകാലമാണ് എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. നിങ്ങൾ ഈ കാര്യം ഇപ്പോൾ അറിഞ്ഞ് മീൻസ് നിങ്ങൾക്ക് അറിയുമായിരിക്കും, മറ്റു പലരും പറഞ്ഞ് നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കും. ഇനി നിങ്ങൾ ഇതുവരെ ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പം മുതൽ നിങ്ങൾ ഈ ഒരു ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും കട്ടയ്ക്ക് പിടിച്ചോളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും, നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആ ഒരു സന്തോഷവും അതേപോലെ തന്നെ ആ ഒരു തൊഴിൽപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഉന്നതിയിലെത്താനായിട്ട് സാധിക്കും. അതേപോലെ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊന്നും പോകണം എന്നില്ല. നമ്മുടെ അടുത്തുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ക്ഷേത്രവുമായിട്ട് സഹകരിക്കുക, അവിടെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ദൂരക്ഷേത്രങ്ങളിൽ പോകണ്ട എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പൈസയൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ പോകാതിരിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് അധികം ചിലവൊന്നും ആവശ്യമില്ലല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.